നമസ്കാരം. ഇംഗ്ലണ്ടിനെതിരായ നാലാം T20യിൽ ഇന്ത്യ വിജയം നേടിയിരിക്കുകയാണ്. ആവേശകരമായ പോരാട്ടത്തിൽ 15 റൺസിനായിരുന്നു ഇന്ത്യയുടെ ജയം. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ തകർന്നപ്പോൾ അർദ്ധ സെഞ്ചുറിയോടെ ഹാർദിക് പാണ്ഡ്യയും ശിവം ദുബെയും ചേർന്ന് ഇന്ത്യയെ രക്ഷിക്കുകയായിരുന്നു. അവസാന നിമിഷം വരെ ഇംഗ്ലണ്ട് പോരാടിയെങ്കിലും ഇന്ത്യയുടെ ഈ ഒരു കരുത്തിനെ മറികടക്കാൻ സാധിച്ചില്ല. എന്തായാലും ഇന്ത്യയുടെ വിജയത്തിന്റെ ശോഭ കെടുത്തുന്ന മറ്റൊരു വിവാദം കൂടി ഈ ഒരു മത്സരത്തിൽ ഉടലെടുത്തിരിക്കുകയാണ്. ഇന്ത്യയുടെ മീഡിയം പേസ് ഓൾറൗണ്ടറായ ശിവം ദുബെയ്ക്ക് ബാറ്റ് ചെയ്യുന്നതിനിടെ പരിക്കേറ്റിരുന്നു. അതുകൊണ്ട് ദുബൈക്ക് പകരം കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടായി ഇന്ത്യൻ പേസർ ഹർഷിത് റാണയെയാണ് ഇറക്കിയത്. ഇത് വലിയ വിവാദത്തിനാണ് വഴി തുറന്നിരിക്കുന്നത്. ഹർഷിത് റാണ സ്പെഷ്യലിസ്റ്റ് പേസറാണ്. ദുബൈക്ക് പകരം എങ്ങനെയാണ് ഹർഷിതിനെ കളിപ്പിക്കുക എന്ന ചോദ്യമാണ് ഉയർന്നത്. ഇംഗ്ലണ്ടിന്റെ നായകൻ ജോസ് ബട്ട്ലർ അടക്കം വിമർശനമുയർത്തി രംഗത്തെത്തിയിരുന്നു. ഇന്ത്യ നിയമം ദുരുപയോഗം ചെയ്തു എന്നാണ് അത്തരത്തിൽ വലിയ വിമർശനമായുള്ളത്. എന്നാൽ ഇന്ത്യയുടെ ബുദ്ധിപരമായ നീക്കമാണെന്നാണ് ഒരു വിഭാഗം ആരാധകർ ഇതിനെ പറയുന്നത്. ഇപ്പോഴത്തെ ഇന്ത്യ ചെയ്തത് ശരിയായില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ഓപ്പണറായ ആകാശ് ചോപ്ര. ക്രിക്കറ്റിൽ വളരെ അപൂർവമായ സാഹചര്യത്തിലാണ് കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടിനെ പരിഗണിക്കുന്നത്. കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് നിയമപ്രകാരം ഒരു താരത്തിന് പരിക്കേറ്റാൽ സമാന ശൈലിയുള്ള താരത്തെയാണ് പരിഗണിക്കേണ്ടത്. ഉദാഹരണമായി പറഞ്ഞാൽ മീഡിയം പേസ് ഓൾറൗണ്ടറായ ശിവം ദുബെക്ക് കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടിനെ പരിഗണിച്ചാൽ രമൺദീപ് സിംഗിനെയാണ് ഇന്ത്യ കളിപ്പിക്കേണ്ടത്. കാരണം രണ്ടു പേർക്കും ഏറെക്കുറെ ഒരേ ശൈലിയാണ്. എന്നാൽ ഇന്ത്യ ബാറ്റിംഗിൽ ദുബെയെ പരിഗണിച്ചിട്ട് ബൗളിംഗ് സമയത്ത് കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടായി സ്പെഷ്യലിസ്റ്റ് പേസറായ ഹർഷിത് റാണയെ കളിപ്പിച്ചത് അംഗീകരിക്കാനാകാത്ത കാര്യമെന്നാണ് പറയുന്നത്. നിയമത്തിൽ വളരെ കൃത്യമായി ഇത് പറയുന്നുണ്ട്. ലൈക്ക് ഫോർ ലൈക്ക് പകരക്കാരനാണ് വേണ്ടത്. അതായത് ഒരു ബൗളറുടെ പകരക്കാരനെ ഇറങ്ങുമ്പോൾ അയാൾ ബൗളറായിരിക്കണം. ഉദാഹരണമായി ഇംഗ്ലണ്ടിന്റെ ബെൻ സ്റ്റോക്സിന് പരിക്കേറ്റു എന്ന് കരുതുക. പകരക്കാരനായി ഇറങ്ങേണ്ടത് പന്തെറിയാത്ത ആളായിരിക്കണം. കാരണം ഡെക്കറ്റ് പന്തെറിയാറില്ല. ആകാശ് ചോപ്ര പറയുന്നത് ഇപ്രകാരമാണ്. ശിവം ദുബെ മീഡിയം പേസ് ഓൾറൗണ്ടർ ആയതിനാൽ തന്നെ ഇന്ത്യ പരിഗണിക്കേണ്ടതും അത്തരത്തിലൊരു താരത്തെയാണ്. എന്നാൽ ഹർഷിത് റാണയെ പരിഗണിച്ചത് ഇന്ത്യ നിയമത്തെ ദുരുപയോഗം ചെയ്തു എന്നാണ് ആകാശ് ചോപ്രയുടെ വിലയിരുത്തൽ. 20-ാം ഓവറിനിടെ ദുബൈയുടെ തലയ്ക്ക് പന്ത് കൊണ്ട് പരിക്കേൽക്കുകയായിരുന്നു. ഷോർട്ട് ബോൾ തലയ്ക്ക് തട്ടിയതിനെ തുടർന്നാണ് പരിക്കേറ്റത്. എന്നാൽ ഇത് ഗുരുതരമല്ല. എന്നിട്ടും പകരക്കാരനെ ഇന്ത്യ ഇറക്കി. മുഹമ്മദ് ഷമിക്ക് പകരം ഹർഷിതിനെ കളിപ്പിക്കുന്നതിനെ ന്യായീകരിക്കാവുന്നതാണ്. എന്നാൽ വിപരീത ശൈലിയിലുള്ള ഹർഷിത് റാണയെ ദുബൈക്ക് പകരക്കാരനായി പരിഗണിക്കുന്നത് അംഗീകരിക്കാനാകാത്ത കാര്യമാണ്. ഹർഷിത് റാണയുടെ പേസ് മികവ് ഇന്ത്യക്ക് ബൗളിംഗിൽ ഗുണം ചെയ്യുന്നതാണ്. എന്നാൽ ശിവം ദുബെ പന്തുകൊണ്ട് കാര്യമായ പ്രകടനം കാഴ്ചവെക്കുന്നയാളല്ല. ദുബെ പന്തെറിഞ്ഞിരുന്നു എങ്കിലും ഹർഷിതിന്റെ ഇമ്പാക്ട് സൃഷ്ടിക്കാൻ സാധിക്കില്ലായിരുന്നു എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഹർഷിതിനെ ദുബൈക്ക് പകരക്കാരനായി കളിപ്പിച്ചതിനെ അംഗീകരിക്കാനാകില്ല. ആദ്യത്തെ 2 ഓവർ വരെ ഇന്ത്യ ഇത്തരമൊരു മാറ്റത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. ഇക്കാര്യം ഹർഷിതിനോടും പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇംഗ്ലണ്ട് അതിവേഗം റൺസ് ഉയർത്തുന്നത് കണ്ടതോടെയാണ് പരിശീലകൻ gautamgambhir ഇത്തരമൊരു മാറ്റം വരുത്തിയത്. ന്യായമായി നോക്കുമ്പോൾ ഇന്ത്യയുടെ നീക്കത്തെ അംഗീകരിക്കുക പ്രയാസമാണ്. എന്നാൽ നിർണായക മത്സരത്തിൽ പരമ്പര നേടുന്നതിനായി ഇത്തരമൊരു മാറ്റം വരുത്തിയതിനെ തെറ്റു പറയാനും സാധിക്കില്ല.